ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് annie yujin. എല്ലാവർക്കും tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്റ്റെഫിൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒന്ന് ലുലുവിലൊന്ന് പോവുകയാണ്. ലുലു മാളിൻ്റെ പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത് ഇടപ്പള്ളിയാണ്. കൊച്ചിയിലെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്.
കാറിലുണ്ട്.
ഞാനൊരു ബാഗാണ് നോക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു ബാഗ് വാങ്ങിക്കണമെന്ന്. സാധാരണ അങ്കമാലിയിൽ നിന്നാണ് വാങ്ങുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് ഒന്ന് കയറിയതാണ്. അങ്കമാലിയിൽ വാങ്ങുമ്പോൾ കുറച്ചുകൂടി റേറ്റൊക്കെ കുറവായിരിക്കും. ഇവിടെ കുറച്ചുകൂടി കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സാധാരണ ഡ്രസ്സ് വാങ്ങിക്കുന്നത് ശീമാട്ടി അല്ലെങ്കിൽ ജയലക്ഷ്മി, ഇത് രണ്ട് കടയിൽ നിന്ന് എവിടെ നിന്നെങ്കിലുമാണ് വാങ്ങിക്കുന്നത്. ശിവൻ ചേട്ടൻ വാങ്ങിക്കുന്നത് ശീമാട്ടിയിൽ നിന്നാണ്. ഞാൻ സാധാരണ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഗ്രൂപ്പിൽ ഞാനും ഹസ്ബൻഡും അല്ലെങ്കിൽ മോനുണ്ടെങ്കിൽ, ഇപ്പോൾ മോനും മൊബൈലൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉള്ളൊരു ഗ്രൂപ്പിൻ്റെ അകത്ത് എഴുതിയിടും. അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിലും സെൻഡ് ചെയ്തിടും. എന്തെങ്കിലും വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ഫോട്ടോസ് നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതങ്ങനെ സെൻഡ് ചെയ്തിടാറുണ്ട്. നമുക്ക് എന്താണ് വാങ്ങേണ്ടത് എന്ന് നമ്മൾ ഒരു സെലക്ഷൻ നടത്തിയിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചുറ്റി നടന്ന് വെറുതെ സമയം കളയേണ്ടി വരത്തില്ല. ഇപ്പോൾ സമയമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ ഒന്ന് കണ്ട് കേട്ടൊക്കെ പോകുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഡ്രസ്സിൻ്റെ സെക്ഷനിലൊക്കെ പോയിരുന്നു. എനിക്ക് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പറ്റിയതൊന്നും കിട്ടിയില്ല. എനിക്ക് ഇഷ്ടപ്പെടണമൊന്നും കറക്റ്റ് സൈസായിരുന്നില്ല. അങ്ങനെ എന്തായാലും ഞാനൊന്നും വാങ്ങിയില്ല. നമ്മളൊരെണ്ണം വാങ്ങുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കണം, ഇത് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുമോ അല്ലയോ എന്ന്. ഞാനങ്ങനെ കുറേ പ്രാവശ്യം ആലോചിച്ചു. ഇപ്പോൾ ബ്ലാക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ബ്ലാക്ക് ആണെങ്കിൽ എനിക്ക് പലതുണ്ട്, ഇടാതെയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും ബ്ലാക്ക് തന്നെ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. എന്നാലും ബ്ലാക്കിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടെങ്കിലും എനിക്കത് എടുക്കാനുള്ളൊരു മടി കാരണം ഞാൻ മൊബൈലിൽ തന്നെയാണ് എടുത്തത്. അതുകൊണ്ടാണ് ടോട്ടൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട് വീഡിയോയ്ക്ക് കേട്ടോ, ക്ഷമിക്കുക. സ്റ്റെഫിൻ പോയി 3 ലൈം ജ്യൂസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് 3 ഡിഫറെൻറ്റ് കളറാണ്. അതെല്ലാം അവൻ തന്നെ കഴിച്ച് നോക്കുന്നുണ്ട് ഏതാ നല്ലതെന്ന്. എന്തായാലും ബ്ലൂ ആണ് നല്ലതെന്ന് പറഞ്ഞു. ബ്ലൂ എനിക്ക് വേണ്ടി വാങ്ങിയതാണ്. എനിക്ക് പച്ചക്കറി സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഓണിയൻ ഊത്തപ്പം, ഓണിയൻ ദോശ, അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഓണിയൻ ഊത്തപ്പമാണ് ഒന്ന് വാങ്ങിയിരിക്കുന്നത്. സ്റ്റീവൻ ചേട്ടൻ മസാല ദോശയാണ് സ്ഥിരം വാങ്ങുന്നത് കേട്ടോ. ഞങ്ങൾ വൃന്ദാവൻ വെജ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാലും സ്ഥിരം മസാല ദോശയുടെ ആളാണ്. ഇപ്പോൾ സ്റ്റെഫിൻ ബട്ടൂരയാണ്, ചെന്നൈ ബട്ടൂരയാണ് കഴിക്കുന്നത്. അവൻ പാഴ്സൽ വേറെ വാങ്ങിക്കൊണ്ട് പോകാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് കഴിക്കുന്നത്. ഇത് ഐസ് സ്കേറ്റിങ്ങിൻ്റെ സെക്ഷനാണ് കേട്ടോ. എക്സാം ആയതുകൊണ്ടായിരിക്കും കുട്ടികളൊക്കെ വളരെ കുറവാണ്. ഇതിനു മുമ്പൊക്കെ വന്നപ്പോൾ ഒത്തിരി പിള്ളേർ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. സ്കേറ്റിംഗ് അറിയാൻ പാടില്ലാത്തവർക്കും ഇവിടെ പഠിക്കാവുന്നതാണ്. അതിന് കോച്ചൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു സ്ഥലമാണ് ഇവിടെ. സ്റ്റെഫിൻ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ ഗോൾഡ് സൂക്കിലൊക്കെ പോവായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ.
ഇപ്പം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ അഗ്രികൾച്ചർ ഐറ്റംസിൻ്റെ ഒരു സെക്ഷനിലാണിപ്പോൾ. ഒരുപാട് തരം വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറി വിത്തുകളൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. മണ്ണൊരുക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ, എക്യുപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, മറ്റ് ജൈവവളങ്ങൾ, അതുപോലെ ചെടി നന്നായിട്ട് വളരാനും പൂവിടാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന അമിനോ ആസിഡ്സ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാനൊരു വുഡൻ കട്ടിംഗ് ബോർഡ് നോക്കിയായിരുന്നു, പക്ഷേ അത് മാത്രം ഇവിടെ ഇല്ല. ഇതിനു മുമ്പ് വന്നപ്പോഴും ഇല്ലായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വേണ്ടത് ഇവിടെ ഉണ്ട്, പക്ഷെ അത് നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇത് കണ്ടോ, ഇത് ഉള്ളി തൊലി പൊളിക്കാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനുമൊക്കെ പാചക പരീക്ഷണത്തിന് സഹായിക്കുന്ന ഒന്നാണ്. അത് ഉള്ളി തൊലി കളഞ്ഞത് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പച്ചക്കുരുമുളക് ഞാൻ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ കാണുമ്പോൾ, അങ്കമാലി പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് ഞാൻ കൊണ്ടുവരാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളതിൻ്റെ, നമ്മുടെ പറമ്പിലൊക്കെ ഉള്ളതിൻ്റെ ഒരു വിലയൊക്കെ മനസ്സിലാകുന്നത്. അപ്പം ഞാനിതിങ്ങനെ കൊണ്ടുവന്ന് മത്തിയൊക്കെ വറുക്കാനൊക്കെ ആകുമ്പോൾ ഇതുപോലെ പച്ചക്കുരുമുളകിട്ടൊക്കെ വറുക്കാറുണ്ട്. ഇത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ഇവിടെ പലതരത്തിലുള്ള കേക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കേക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പല വെറൈറ്റിയുള്ള കേക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ പിസ്സയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഉടൻ തന്നെ ബേക്ക് ചെയ്തെടുക്കാവുന്ന പരുവത്തിനാണ് വെച്ചിരിക്കുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഓവൻ ഇല്ലെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ പിസ്സ. ഞാനതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തൊരു പറയുക. വളരെ ഈസിയാണ്. പലരും ഉണ്ടാക്കി എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചിരുന്നു. ലുലു വന്ന സമയത്ത് എല്ലാവരും ഈ കബൂസിൻ്റെ സെക്ഷനിൽ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു ഇത് വരുന്നത് കാണാനായിട്ട്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതൊന്നും അധികം കണ്ടിട്ടില്ലല്ലോ. ഞാനും പോയിട്ടില്ല കേട്ടോ ഗൾഫിലൊന്നും. സ്റ്റെഫിനെ ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പോൾ സമയം 9 മണിയായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ സമയമൊന്നും പോകുന്ന അറിയത്തില്ല. ഞങ്ങൾ പൊതുവേ നൈറ്റ് ട്രാവലിംഗ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ ഫിലിമൊന്നും പൊതുവേ കാണൽ കുറവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിഷ്ടം, എനിക്കും സ്റ്റീവൻ ചേട്ടനും മലയാളം ഫിലിമാണ് ഇഷ്ടം, സ്റ്റെഫിന് ഇംഗ്ലീഷാണ് ഇഷ്ടം. അപ്പോൾ ഇതിനും ഒരു പ്രാവശ്യം പോയപ്പോഴാണെങ്കിലും സെപ്പറേറ്റ് പോയിരിക്കേണ്ടി വന്നു. അപ്പോൾ അവൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബുദ്ധിമുട്ട്. ഇത്ര വലുതായെങ്കിലും നമുക്ക് പാരൻസിന് എപ്പോഴും മക്കൾ എത്ര വലുതായാലും ചെറുത് തന്നെയാണല്ലോ. അപ്പം ഞങ്ങൾ പോവുകയും സ്റ്റെഫിനോട് ടാറ്റ പറഞ്ഞേ.
ബൈ. ബൈ അല്ല, തിരിച്ച് വീട്ടിൽ പോയല്ലോ നമ്മൾ.
രാത്രിയിൽ മാത്രമല്ല കേട്ടോ, പകൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നൊരു സമയം കൂടിയാണത്. നമുക്ക് ചുറ്റും യാത്ര ചെയ്യുന്ന ഓരോ മനുഷ്യർക്ക് വേണ്ടിയും അവരുടെ ആരോഗ്യ പ്രിയപ്പെട്ടവർ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഓരോ ബൈക്കും ഇങ്ങനെ പാഞ്ഞു പോകുന്ന കാണുമ്പോൾ ശരിക്കും പേടിയാകും. അതുകൊണ്ട് ബൈക്ക് ഓടിക്കുന്ന എല്ലാ ആൺകുട്ടികളോടും പറയുകയാണ്, മക്കളെ ഒന്ന് സ്ലോയിൽ പോണേ. കാര്യം എന്തേലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ പലരെയാണ് ബാധിക്കുന്നത്. അവരെ മാത്രമല്ല, അവരുടെ ചുറ്റുമുള്ള പല നിരപരാധികളെയാണ് ശരിക്കും പറഞ്ഞാൽ ബാധിക്കുന്നത്. സങ്കടം വരും. ചിലരുടെയൊക്കെ ബൈക്കിൽ ഇങ്ങനെ അങ്ങോട്ട് ബസ്സിൻ്റെ മുമ്പിലോട്ടൊക്കെയാണ് പോകുന്നത്. ഇത് കാണുമ്പോൾ ദൈവമേ എൻ്റെ മോനേന്ന് ഞാൻ അറിയാതെ വിളിച്ചു പോകാറുണ്ട് എപ്പോഴും. അത് സ്ഥിരം കാഴ്ചയാണ്. ഈ നമ്മളിങ്ങനെ കൊച്ചിയിൽ കൂടിയൊക്കെ പോകുമ്പോൾ സ്ഥിരം കാണുന്നതാണിത്.
ചിക്കൻ ടിക്ക സാലഡ്.
ഇനിയിപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. വീട്ടിലെത്തിയിട്ടുണ്ട്. സ്റ്റെഫിൻ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ആദ്യം തന്നെ മുങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മിസ്സായി. ഇത് കോൾഡ് കോഫിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ വില 80 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഒരു ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു.
ഇതൊരു തമ്മ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടാക്കി തന്നെ.
അത് വണ്ടി വെച്ച് തന്നെ കുടിച്ചെന്നാണ് തോന്നുന്നത്. ഇത് കാർ വാഷ് ചെയ്യാനുള്ള വാഷ് പാഡാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാവുന്നുള്ളതാണ്. ഒരു പോറൽ പോലും വീഴാത്ത രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ വില 235 രൂപയാണ്. ഇത് കാർ വാഷ് ലിക്വിഡാണ്. ഇതിൻ്റെ വില 300 രൂപയാണ്. ഞാൻ റേറ്റ് പറയുന്നത് എന്താണെന്നോ, ഇതിനു മുമ്പ് ഒരു വ്ളോഗിൽ ഞാൻ സാധനങ്ങളൊക്കെ കാണിച്ചെങ്കിലും റേറ്റ് പറഞ്ഞില്ല. അതുകൊണ്ട് ഒരുപാട് പേര് എന്നോട് പരാതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുള്ളവർക്ക് ഇത് റേറ്റ് പറയുമ്പോൾ അതൊരു ഉപകാരമാകുമല്ലോ, അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. ഞാൻ കുറച്ച് vegetable seeds വാങ്ങിയതാണിത്. ഒരു 50 to 80 അതുവരെയാണ് റേറ്റ് വരുന്നത്. ഇത് വാങ്ങുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക. ഇതിൻ്റെ കവറിൻ്റെ പുറകിൽ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. 9 months എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ആ ഡേറ്റ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇതാണ് ഞാൻ വാങ്ങിയ ബാഗ് കേട്ടോ. 1299 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ഞാൻ വാങ്ങിയ മറ്റൊരു ബാഗാണ്. ഇത് നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗാണ്. ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞപ്പോൾ റേറ്റ് 199 രൂപയേ ഉള്ളൂ. മറ്റേ ബാഗുമായിട്ട് വെച്ച് നോക്കിയാൽ നല്ല ലാഭമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വാങ്ങിയത്. അപ്പോൾ ഇത് എടുത്തപ്പോൾ സ്റ്റെഫിൻ പറഞ്ഞു ഇത് വാങ്ങണ്ട, ഇതിന് ഭയങ്കര വിലയായിരിക്കും. കാര്യം ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇത്രയേ വിലയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവേ പ്ലാസ്റ്റിക് കിറ്റൊന്നും ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല. കടക്കാർ തന്നെ ഇപ്പോൾ വാങ്ങി വെക്കുന്നതൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് അതൊരു ഉപകാരമാകും. ഇത് സ്റ്റെഫിന് വാങ്ങിയ ട്രൗസേഴ്സാണ്. ഇതിപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില, ഇതിപ്പോൾ ലെങ്ത് കൂടുതലുള്ളതിൻ്റെ വില എത്രയാണെന്ന് വെച്ചാൽ 500 ആണ്. ബാക്കി രണ്ടും 399 ആ ഒരു ഇതിലാണ് വരുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മേക്കപ്പ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ ഫ്രണ്ട്സും അതുപോലെ റിലേറ്റീവ്സിലും ഒക്കെ ബ്യൂട്ടീഷ്യൻസ് ഉള്ളവർ എന്നോട് പറയുന്നൊരു കാര്യമാണ് മേക്കപ്പ് പ്രോഡക്റ്റുകൾ നല്ല ക്വാളിറ്റി വാങ്ങി ഉപയോഗിക്കണം എന്നൊക്കെ. കാര്യം നമ്മൾ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ നമുക്ക് മനസ്സിലാകും, ശരിക്കും പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാവുന്നവർക്ക്.
ഇപ്പോൾ ചെറിയ രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് ഓഫീസിൽ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കാര്യമായിട്ട് മേക്കപ്പ് ചെയ്ത് ഡെയിലി പുറത്ത് പോകുന്നവരാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒന്നാണ് പ്രൈമർ. അത് എല്ലാവരും യൂസ് ചെയ്യാറില്ല. പക്ഷേ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഫേസിലുള്ള കുഴികളൊക്കെ മറയ്ക്കുവാനും സ്കിന്നൊക്കെ നല്ല കറക്റ്റായിട്ട് ഇരിക്കാനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ സ്കിന്നിന് യാതൊരു പ്രശ്നവും, അതായത് നമ്മളിപ്പോൾ മേക്കപ്പ് ഇടുന്നതിൻ്റെ യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാതിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഈ പ്രൈമർ എന്ന് പറയുന്നത്. പ്രൈമർ ഇൻ കേസ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ അല്പം അലോവേര ജെല്ല് സ്കിന്നിൽ പുരട്ടി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മേക്കപ്പ് ഇടാൻ തുടങ്ങിയാലും മതി. പക്ഷേ പ്രൈമർ ആയിരിക്കും കൂടുതലും നല്ലത്. ലാക്മേയുടെ ഈ പ്രൈമറിന് 700 രൂപയാണ് വില. ആമസോണിൽ ഇതിന് കുറച്ച് കിട്ടുമായിരിക്കും, ചില സമയങ്ങളിൽ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റുകൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കാം. ഇത് എല്ലാ ടൈപ്പ് സ്കിൻകാർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ലാക്മേയുടെ ഫൗണ്ടേഷനാണ്, അതായത് ലിക്വിഡ് ടൈപ്പ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു ക്രീം ടൈപ്പ് ഫൗണ്ടേഷനാണ്. ലിക്വിഡ് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 580 രൂപയാണ്. പിന്നെ ഇതൊരു 180 റുപ്പീസിൻ്റെ ഐലൈനറാണ്. സാധാരണ ഞാൻ കണ്ണൊന്നും എഴുതാറില്ല.
ഇത് വിഗ ബ്രാൻഡിൻ്റെ ഒരു മേക്കപ്പ് ബ്രഷാണ്. ബ്ലെൻഡർ ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. മേക്കപ്പ് ബ്ലെൻഡറാണ് ഞാൻ ഉദ്ദേശിച്ചത്, അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ബ്രഷാണ് കിട്ടിയത്. ബ്രഷും കുഴപ്പമില്ല, ഞാൻ എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. വാങ്ങിയിരുന്നു ഞാൻ ചെറിയൊരു ബ്രഷ് വാങ്ങിയിട്ട് അത് എനിക്ക് യൂസ് ആയില്ല. അപ്പോൾ ഇതേപോലത്തെ കുറച്ചൊരു ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യാൻ ഇതേപോലത്തെ ബ്രഷായിരിക്കും വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിനും നല്ല ബ്രഷൊക്കെ ആണെങ്കിൽ അതിനും വിലയുണ്ട് കേട്ടോ. 175 ആണ് ഈ ബ്രഷിൻ്റെ വില. അപ്പോൾ മേക്കപ്പ് നന്നായിട്ടിടണമെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊക്കെ ഇടാൻ എക്സ്പേർട്സിന് പറ്റും, അല്ലാതെ സാധാരണക്കാർക്കൊന്നെങ്കിൽ മേക്കപ്പ് ബ്ലെൻഡർ പോലത്തെ ഒരു സംഭവം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗിച്ച് ചെയ്യുക.
പിന്നെ ഞാൻ വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, കാര്യം റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ തന്നെ അത് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു shopping വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.